ഹൈ ഗൈസ്, ഗൈസ് എന്നാണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഞാനും ഇനുവും ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അല്ല ഇനു, എവിടെ പോന്നേ?
ഇതില്
ഒന്ന് പീടി പോയേട്ടാ, കുറച്ച് സാധനം വാങ്ങണം. ഇപ്പം സമയം രാത്രി രാത്രി സമയം എന്തായി? സമയം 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 രാത്രി പത്ത് മണിയായിട്ടാ, പത്ത് മണി. ഓക്കെ ഗൈസ്, ആ അപ്പോൾ നമ്മൾ ഒന്ന് പീടി പോയിട്ട് വരുന്നു. ഓക്കെ ഇനു വാ. ഇനി നല്ല മുടിയെല്ലാം വാരിയിട്ട് റെഡിയാകുന്നുണ്ട്. നല്ല ഭാരി സെറ്റാക്കിയതാണ്. ഞാൻ പറഞ്ഞ ഒന്ന് ചെറുങ്ങനെ ഒന്ന് അനക്കുന്ന പറയുമ്പോഴത്തേക്ക് മൊത്തം അനക്കിയിട്ട് ഇതായി ഈ കോലത്തിലായി. മതി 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 മതി. ആ ആ ആ ആ ഈ ബാലടിച്ചേ. വീട്ടിൻ്റെ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് സ്കൈ ഇതിൽ കണ്ടിനാ കാണിച്ചരാ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇതാ ഇതൊക്കെ ഇതെൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടെന്ന് കാണുന്നയാ. അമ്പിളി മാമൻ മൂൺ. ഇനോ മൂണെടുത്തു, ഇങ്ങോട്ട് വാ. ഇത് കണ്ടാ നല്ല രസമില്ലേ കാണാൻ, ലോ ലൈറ്റ്. നമുക്കിതെല്ലാം കാണാൻ പറ്റും. മൂണിതാ, മൂണ് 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 മൂണ്.
അതാ മൂന്ന്,
ആ എടുത്തു, മൂണെടുത്തു,
അതാ മൂന്ന്.
മൂണ്. പോകാം നമുക്ക് പോകാം, ഗോ. ഇനി പിടിച്ചിരുന്നിട്ടില്ലേ?
ആ ഉം.
പിടിച്ചിരുന്നിനാ? ആ പിടിച്ചിരിക്കണേ. ഇനി ഇവിടെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. ഇനി ഫ്രണ്ടിൽ നിൽക്കാൻ ഇഷ്ടമല്ല ഇനോ? ഫ്രണ്ടിൽ നിൽക്കാൻ ഇഷ്ടോ? ഇനി ഫ്രണ്ടിൽ നിൽക്കാൻ ഇഷ്ടം. നമ്മളെ നെരുമ്പുറം ഒരു പതിനൊന്ന് പതിനൊന്നര വരെ എല്ലാം ഷോപ്പുണ്ടാവും കേട്ടോ. നമ്മളെ നാട്ടിൽ നെരുമ്പുറം പതിനൊന്നര പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും. ഇടയ്ക്ക് പതിനൊന്നേ മുക്കാലാകുമ്പോൾ പൂട്ടും. ആ പതിനൊന്നേ മുക്കാൽ എന്തായാലും ഒരു പന്ത്രണ്ട് മണി വരെ എല്ലാം ഉണ്ടാവലുണ്ട്. രണ്ട് ഷോപ്പ് എന്തായാലും ഉണ്ടാവും, ഒരു പതിനൊന്നര വരെ ഉണ്ടാവും, പതിനൊന്നര പന്ത്രണ്ട് മണി വരെ. നല്ല മഴയല്ലാന്നെങ്കിൽ അവർ പതിനൊന്നര ആകുമ്പോൾ തന്നെ പൂട്ടിയിട്ട് പോകും അല്ലേനോ? ആ ഇതിലൂടെ പോകുമ്പോണ്ടല്ലോ രാത്രി മുള്ളം പന്നിയെല്ലാം ക്രോസ് ചെയ്യലുണ്ട്. മുള്ളം പന്നി, അതുപോലെ പന്നി, ഈ അടുത്തുണ്ട് പന്നി ഒറ്റോട്ടോ ഹൂ എന്നിട്ട് വലിയ സാധനം, വലിയ പന്നിയുണ്ട് ക്രോസ് ചെയ്യുന്നത്. മുള്ളം പന്നി ഇടക്ക് കാണലുണ്ട്. മുള്ളം പന്നി റോഡ് വന്ന് ഈ റോഡിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ പെരങ്ങി കളിക്കും. വണ്ടി ലൈറ്റ് കാണുമ്പോൾ ഇങ്ങനെ പെരങ്ങി കളിക്കും. എന്നിട്ട് പിന്നെ ആ സൈഡിലേക്ക് അടങ്ങും പോകും, സൈഡിൽ കാട്ടിലേക്കായിട്ട് ഇങ്ങനെ പോകും. പിന്നെ എന്നാണ് പാമ്പെല്ലാം ഉണ്ടാവില്ല ഇടക്ക്. മുള്ളൻ പന്നി അധികം ഉണ്ടാവും. അതുപോലെ കല്ലുമരു, കല്ലുമരു എന്ന് പറഞ്ഞ സാധനമുണ്ട്. നമ്മളുടെ കല്ലുമരു എന്നാ കല്ലുമരു എന്നാ പറയില്ല, കല്ലുമരു കല്ലുമരു ഇടക്കുണ്ടാവലുണ്ട്. കല്ലുമരു തെങ്ങിൻ്റെ മുകളിലും മാ മരത്തിൻ്റെ മുകളിലെല്ലാം ഉണ്ടാവില്ലേ കൂടുതൽ. റോഡ് മേലെ അതിലൂടെ ക്രോസ് ചെയ്യും, അതിലോട്ട് ഇതിലോട്ടെല്ലാം. ഗുയിസ് അങ്ങനെ നമ്മൾ നെരുമ്പുറത്തി നമ്മളെ വീട്ടിലൊരു എ ടി എം വന്നു കണ്ടോ, India one A T M, India one A T M കേട്ടോ. ഇനി വരുന്ന രണ്ട് ഷോപ്പും ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും. ഇപ്പം നമ്മൾ കയറാൻ പോകുന്നതാ ഒന്ന് ഫസ്റ്റ്, അപ്പുറം സെക്കൻഡ്. നമുക്കൊന്ന് അപ്പുറം പോയിട്ട് വരാമല്ലോ. ഇത് സെക്കൻഡ്, നമ്മളെ ശ്രീതേട്ടൻ്റെ ഷോപ്പ്. ഏ ശ്രീതേട്ടോ എന്താണ് ഇന്നലെ?
ഹായ്, ഇതിലെങ്ങനെ പോയി? ഇത് പഴോട് ചോദിച്ചില്ലോ.
ആ ഇന്നലെ അങ്ങനെ പോയി. എന്താന്ന് തന്നെ ആ
പാപ്പാ കണ്ടാണ്ട വാങ്ങാം.
കണ്ണട ഇവിടെ ഇല്ല. ഇവിടെ കണ്ണട ഉണ്ടോ?
ഇല്ല, കണ്ണടിയില്ല മോളെ.
ഇത് കണ്ടിട്ടില്ല. അത് രാത്രി വണ്ടി പോകുമ്പോൾ പ്രാണി വന്നോണ്ട് ഞാൻ വാങ്ങി വാങ്ങാന്ന് പറഞ്ഞിനി.
ആ ആ
നമുക്ക് പകൽ വാങ്ങാം കേട്ടോ. അതിനു കണ്ണട പകൽ വാങ്ങേ കേട്ടാ. ആ നമുക്ക് കണ്ണട പാങ്ങാടി പോയിട്ട് വാങ്ങാം കേട്ടിനാ. ആ നാളെ പാങ്ങാടി നോക്കാം കേട്ടാ. അതന്നെ പഴം പഴുത്തത് ഇതേ ഉള്ളൂ, ഇച്ചിരി ഉള്ളൂ. പിന്നെ ഉള്ളിലുണ്ട്, ഉള്ളിൽ ഉണ്ട്. പക്ഷെ അത് നാളത്തേക്ക് ശ്രീതട്ട് നാളത്തേക്ക് റെഡിയാവോ? ഉള്ളിൽ
നാളത്തേക്ക് നാളത്തേക്ക് കളർ വരും, നല്ല കളർ വരും.
കുറക്കില്ല
പക്ഷേ നല്ല ചാർപ്പടിക്കും.
ആവുമല്ലേ? മറ്റന്നാളത്തേക്ക് റെഡി ആവുമായിരിക്കും അല്ലേ?
ആ മറ്റന്നാൾ നാളെ വൈകുന്നേരത്തേക്ക് നല്ല ക്ലിയർ ആവും.
പഴം പഴം എടുത്തിട്ടുണ്ട്. പോവാ നമുക്ക്. പഴം വാങ്ങി. ഞാൻ വരുന്നേ.
Okay okay okay.
ഓടല്ലേ, ഒരു മിനിറ്റേ എടുക്കട്ടെ. ബാക്കറ് ആ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ആ ഒരു അര കിലോ മതി.
പാലും മതിയല്ലേ?
ആ അര കിലോ അരക്കിലോ മതി.
പാലും മതി.
പുട്ടുപൊടി ഇതേതാണ്?
അത് അജ്മി
ആ അജ്മി തന്നെ, അജ്മി മതി. ഇത് അര കിലോനാ?
അര കിലോ.
ആ അജ്മി പുട്ടുപൊടി. രാത്രി പുട്ടാക്കാം നമുക്ക്. വീട്ടിൽ ചോറുണ്ട്.
ആ
പുട്ട് പഴം കുട്ടി അടിക്കാം. ഓൽച്ചുണ്ടോ കേട്ടോ? ഓൽച്ച ഓൽച്ച ഓൽച്ച. ഞാൻ എന്നിട്ട് ഓൽച്ചുണ്ടോ? ഒൽച്ച ഉണ്ട് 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 ഉണ്ട്. ഇത് ഒൽച്ചല്ലേ? ആ ഒൽച്ചയുണ്ട്. ഒരു പത്ത് ഒൽച്ച.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
നൊസ്റ്റാൾജിയ നൊസ്റ്റാൾജിയ.
ഓക്കെ.
അഞ്ചിനും കൂടി
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
പത്ത് ഓൽച്ച. ഇത് വണ്ടിയിലൊക്കെ രണ്ട് പാല്. ബോൺസ് ഇതൊന്നല്ലോ കാണുന്നില്ലോ. ഉണ്ടോ?
അത് ഓറഞ്ച്.
മഞ്ഞ. അതാ അത് അത് മഞ്ഞ.
ആ
വേറൊന്നുമില്ലേ?
ഇത് ചോക്ലേറ്റ്.
ആ ഒരു ചോക്ലേറ്റ് തന്നു. ഒരു അര കിലോ സ്പെഞ്ച് കേക്ക് എടുക്കാം. ഇതല്ലേ സാധനോ?
ആ അതെ, ചോക്ലേറ്റ് ആവണ്ടേ?
ആകെ തന്നെ.
ഇതും ഇപ്പൊ കൊടുത്താൽ
ആ എന്നാ തന്നെ രണ്ടൊക്കെ മതി. ബൈനു മാൽ മാൽക്കിസ്റ്റ് അല്ലേ?
ആ
മാൽക്കിസ്റ്റ്. ഓക്കെ പിടിക്ക് പിടി. ആ നടന്നോ.
അത് നാൽപ്പത്.
ഞാൻ എന്നിട്ട് സാധനം എടുത്തിനെ വെക്കട്ടെ, വണ്ടിക്ക് വെക്കട്ടെ.
ആ.
ഇവിടെ വെക്കാം അല്ലേ? ഗൈസ് നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. തഫി പുട്ടാക്കുന്നുണ്ട്. പുട്ട് പുട്ടും ചെറിയ പഴവും പൊളിക്കുമല്ലേ? ഇവിടെ ചോറും കറിയെല്ലാം ഉണ്ടെന്നോ മീൻ കറിയെല്ലാം ഉണ്ട്. പിന്നെ ഒരു വെറൈറ്റി ഇടയ്ക്ക് പുട്ടാക്കലുണ്ട്. പുട്ടാക്കും, പത്തലാക്കും, ദോശയാക്കും. ചോറ് ചോറ് എപ്പോൾ രാത്രി ഉണ്ടാവും. പിന്നെ അഡീഷണൽ പത്തൽ, ദോശ, പുട്ട് അങ്ങനെ ആക്കലുണ്ട്. പിന്നെ ഞാൻ ഇപ്പോൾ ഏതായാലും അവിടെ നിന്ന് പുട്ടിൻ്റെ പൊടി വാങ്ങി. ഏതായാലും പുട്ടാക്കിയിട്ട് തിന്നാം. ഓക്കെ ആക്കുന്നുണ്ട്. പിന്നെ നമ്മളെ വൽച്ച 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 പെങ്ങന്മാർക്കെല്ലാം കൊടുത്ത് വന്നിട്ട് വൽച്ച വന്നിട്ട് നൊസ്റ്റാൾജിയ നൊസ്റ്റാൾജിയ. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ പക്ഷെ പഴയ ആ ഒരു ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ. പണ്ടത്തെ ആ ടേസ്റ്റ് ഇല്ലേ, അത് കിട്ടൂല. ഇത് ഇത് കുറച്ച് ഹാർഡാന്ന് തോന്നുന്നു. ഇത് ഞാൻ മിന്നാ നാടെ പോയാലും വാങ്ങിയിട്ട് തിന്നിനി. ഇത് കുറച്ച് ഹാർഡാണ്, ഭയങ്കര കല്ല് പോലെ. പൊളിച്ച് തിന്നോക്കട്ടെ, ഭയങ്കര ഹാർഡാണ്. മിന്നാന്ന് തിന്നപ്പോൾ ഹാർഡായിരുന്നു. എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്ന് അറിയില്ല.
ഹാർഡ് കുറച്ച് ഓയലണം, അതിനല്ലേ ഒലച്ചാന്ന് പറയുന്നല്ലേ? ഒലച്ചാന്ന് പറഞ്ഞാൽ ഓയലണം, അതിനാണ് ഒലച്ച പറയുന്നത്. നമ്മളെ വായിലിട്ടിട്ട് ഇങ്ങനെ ഒലണം.
ഇത് ഒവാന്റെ പോത്തെ ഒവാന്റെ പോത്തെ ബുക്ക് വാങ്ങി തന്നെ, ഒവാന്റെ പോത്തെ പെറ്റല് വാങ്ങി തന്നെ.
ഇതായിരുന്നു അഞ്ചാ അവൻ്റെ അവൻ്റെ ഒലച്ചക്ക് പണ്ടത്തെ ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ.
ഒവാന്റെ.
എന്നാലും ടേസ്റ്റ് ഉണ്ട്. പക്ഷെ പണ്ട് ഒലച്ച, പാൽക്കട്ട, പുല്ലുമിട്ടായി, തേനുണ്ട, എന്തൊക്കെയുണ്ട്, നാരങ്ങ മിഠായി. ആ നാരങ്ങ മിഠായി ഇപ്പോൾ ഉണ്ട് കേട്ടോ. പക്ഷെ ആ നാരങ്ങ മിഠായി പണ്ടത്തെ ടേസ്റ്റ് ഇല്ല. ഞാൻ പറഞ്ഞ കറക്റ്റാണ്, പണ്ടത്തെ ടേസ്റ്റ് ഒന്നുമില്ല ഇപ്പോഴത്തെ നാരങ്ങ മിഠായിക്ക്. ഇപ്പോൾ പാക്കറ്റ് നാരങ്ങ മിഠായാലും കിട്ടും. ഏ പാക്കറ്റായിട്ട് ഒരു പാക്കറ്റിൽ പത്തെണ്ണാറ്റുണ്ട്, അങ്ങനെയുള്ള കിട്ടും. പക്ഷേ നമ്മളെ പണ്ടത്തെ ഇതില്ലേ നാരങ്ങ മിഠായില്ലേ, അതിൻ്റെ ഒരു സുഖമൊന്നുമില്ല. നമ്മൾ കണ്ടല്ലോ ഈ ചന്തക്ക് പോയാൽ മുട്ടായികളെ സ്റ്റാളുണ്ടാവും. പഴയ എന്താ പറയുക, പഴയ മുട്ടായികൾ നൊസ്റ്റാൾജിയ, തേനുണ്ട, ഇതുപോലുള്ള എന്താ പറയുക ഒലച്ച, നാരങ്ങ മുട്ടായി, ഇങ്ങനത്തെ കുറേ ഉണ്ടാവും, ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടാവും. കാട്ടിലപ്പള്ളിയിൽ നിന്ന്, ആ കാട്ടിലപ്പള്ളിയിൽ നിന്നാന്ന് തോന്നുന്നു കഴിഞ്ഞ കൊല്ലാറ്റം വാങ്ങിനി. കാട്ടിലപ്പള്ളിയിൽ നിന്നോ അല്ല ചെറുന്നമ്പലത്തിൽ നിന്നോ, ചെറുന്നമ്പലത്തിലെ ഉത്സവത്തിനാണോ, കാട്ടിലപ്പള്ളിയിൽ നിന്ന്, കാട്ടിലപ്പള്ളിയിൽ നിന്ന് തന്നെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ കൊല്ലാന്ന് തോന്നുന്നു. കുറേ ആടെ എല്ലാത്തുനിന്നും ഓരോന്നിങ്ങനെ എടുത്തിട്ടെടുത്തിട്ട് വന്നു. അതിൽ എന്തെല്ലാം ഉണ്ടായിനി ഈ ഒലച്ചയും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. പക്ഷേ നൊസ്റ്റാൾജിയ എന്നുള്ള രീതിയിൽ പണ്ടത്തെ ആ ഒരു ഇതൊന്നും ഇപ്പോൾ ഇല്ല, അതിനൊന്നും ആ ഒരു ടേസ്റ്റൊന്നും ഇല്ല, കിട്ടുന്നില്ല. എന്നാലും വാങ്ങിനി, ഒരു രസമല്ലേ. കോലുമുട്ടായി എന്തെല്ലാം ഉണ്ടായി. പുട്ട കേട്ടോ, പുട്ട് കഴിക്കണം. കുറച്ച് ചെറിയ ഡിസൈൻ വർക്കുണ്ട്, അതും കൂടെ കൈ ഇങ്ങനെ ഇതാക്കിയിട്ട് ചെയ്തിട്ട് കിടന്നുറങ്ങണം. നാളെ കുറേ പണികളുണ്ട്, നാളെ കുറേ പണിയുണ്ട്, കുറച്ച് പണിയുണ്ട്. തഫി എനിക്ക് വേണ്ടി പുട്ടാക്കുന്നുണ്ട്. പുട്ട് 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 പുട്ടിന് വേണ്ടി തേങ്ങ വെച്ച് വെച്ചിട്ടുണ്ട്. എടി ഇത്ര തേങ്ങ വേണ്ടിയോ? ഇത്ര വേണ്ടിയോ അല്ലേ?
വേണോ?
ഇത്ര വേണ്ട അല്ലേ? ആ ഇത് അര കിലോ തന്നെ. ഇതിനെത്ര പൈസ? ഇനി അര കിലോന് റേറ്റ് റേറ്റ് ആണെന്നില്ലല്ലോ. ആ ഇനി നാൽപ്പത്തിരണ്ട് റുപ്യ, നാൽപ്പത്തിരണ്ട്.
നാപ്പതാ.
അജ്മി പുട്ടുപൊടി, സ്റ്റീം മേഡ് പുട്ടുപൊടി, മേക്സ് ഫൈവ് പുട്ടാ. എന്താ ഇതിന്? അഞ്ഞൂറ് ഗ്രാം. ഇതാ ചെറിയ വഴി ഇതിന്ന് കൊണ്ടുവന്നേ ഇപ്പോൾ. ഏ എന്തിങ്ങനെ ഈ സൈഡിൽ
അതന്നെ നീ നോക്കായിട്ടല്ലേ, നീ നോക്കൂല.
ഇതെല്ലാം മോശമായി നീ അല്ലേ? ഗായ്സ് കുളിച്ച് ഫ്രഷായി ഒരു കഷ്ണം പുട്ട്, പഴം, ഇരട്ടപ്പഴം തന്നെ എടുക്കാം അല്ലേ? ഇരട്ട വേണ്ട, സാധാ പഴം എടുക്കാം. പുട്ടിങ്ങനെ കുഴച്ചിട്ട്, പുട്ടും പഴവും ഇങ്ങനെ കുഴച്ചിട്ട് ഗായ്സ്, അപ്പോൾ കിടന്നുറങ്ങട്ടെ കേട്ടോ. നാളെ രാവിലെ എണീറ്റിട്ട് കുറച്ച് പണിയുണ്ട്. ഓക്കെ, ആ പിന്നീടല്ലോ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ നമ്മൾ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചേട്ടാ. പൊളിക്കാൻ നമുക്ക്. അപ്പോൾ നെക്സ്റ്റ് കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ. അപ്പി.